ADGP MR Ajith കുമാറിനെതിരെ വീണ്ടും CPI മുഖപത്രം ജനയുഗം. പൂരം അലങ്കോലപ്പെട്ടതിന്റെ അന്വേഷണ റിപ്പോർട്ട് വൈകിയതിന് പിന്നിൽ ആസൂത്രിത നീക്കങ്ങളാണെന്ന് ജനയുഗത്തിന്റെ മുഖപ്രസംഗത്തിൽ പറയുന്നു. തൃശൂരിൽ ഉണ്ടായിരുന്നിട്ടും ADGP ഇടപെടാതിരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും വിമർശനമുയർത്തുന്നുണ്ട്. സൂര്യഗായത്രിയുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സൂര്യ, കഴിഞ്ഞ 2 തവണയായി ജനയുഗം പത്രം ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ചും ADGPയുടെ കാര്യത്തിൽ ആദ്യം പറയുന്നത് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം വേണം PV അൻവറിന്റെ ആരോപണങ്ങളിൽ. ഇപ്പോഴിതാ ഈ പൂരം, തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ മൂന്നാം ദിവസമാണ് ഇത്തരത്തിലൊരു വിമർശനം ഉയരുന്നത്. പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ ഒരു ആസൂത്രിത നീക്കമുണ്ട് എന്നാണ് CPI ഈ ഒരു മുഖപ്രസംഗത്തിലൂടെ അവകാശപ്പെടുന്നത്. എങ്ങനെയാണ് ഇതിന്റെയൊക്കെ വിവരങ്ങൾ?
ഭദ്ര, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPI തങ്ങളുടെ മുഖപത്രത്തിലൂടെ നിലപാട് കൂടുതൽ വ്യക്തമാക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ ഒരു ലേഖനമായിട്ടാണ് ജനയുഗം പത്രത്തിൽ ADGP MR Ajith Kumar Thrissur Pooram അലങ്കോലമായതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചതിൽ വിമർശനം ഉയർത്തിയതെങ്കിൽ ഇന്ന് മുഖപ്രസംഗത്തിൽ തന്നെ അത്തരത്തിലുള്ളൊരു വിമർശനം ADGP MR Ajith കുമാറിനെതിരെ ജനയുഗം ഉയർത്തുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ അറിയുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സംശയങ്ങളാണ് ഈ മുഖപ്രസംഗത്തിലൂടെ CPI ചോദിക്കുന്നത്, അല്ലെങ്കിൽ ജനയുഗം പത്രത്തിലൂടെ ചോദിക്കുന്നത്. പൂരം കലക്കിയവരെ റിപ്പോർട്ടിൽ വെള്ള പൂശാൻ ഒരു ശ്രമം നടക്കുന്നു എന്നൊരു സംശയം മുഖപ്രസംഗത്തിലൂടെ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ വസ്തുതകളെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാൻ ADGP വിസമ്മതിക്കുന്നു. തൃശൂർ പൂരം കലക്കൽ അന്വേഷണ റിപ്പോർട്ട് വൈകിയതിൽ സംശയമുണ്ട് എന്നൊരു കാര്യം കൂടി പറയുകയാണ്. നമുക്കറിയാം, 5 മാസത്തിന് ശേഷമാണ് തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അത് ADGP Ajith Kumar ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് വൈകിയത്? അതിൽ ഒരു അന്വേഷണം വേണം, അതിലൊരു സംശയമാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായ കാലവിളംബം അസ്വാഭാവികമായും ആസൂത്രിതമാണ് എന്ന ഒരു വിമർശനവും ഉയർത്തുന്നുണ്ട്. ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ ADGP അടക്കം DIG അടക്കം IG അടക്കമുള്ളവർ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നതാണ്. കൃത്യമായിട്ട് പൂരത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുകയും തൃശൂർ പൂരത്തിന് വേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങൾ തയ്യാറാക്കുന്നതിനും വേണ്ടി ഉദ്യോഗസ്ഥർ നിലകൊണ്ടതാണ്. എന്നിട്ടും എങ്ങനെയാണ് ഈ പൂരം അലങ്കോലമായത്? അല്ലെങ്കിൽ അതിന്റെ ഒരു ഉത്തരവാദിത്തം അത് അങ്കിത് അശോകന്റെ മേൽ മാത്രം പഴിചാരി റിപ്പോർട്ട് അവസാനിപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്കിത് അശോകന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ അനുനയിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ ADGPക്ക് നേരിട്ട് ഇടപെടാമായിരുന്നു. എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നൊരു പരോക്ഷ വിമർശനം കൂടി ഈ ഒരു മുഖപ്രസംഗത്തിലൂടെ CPI ഉയർത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാലതാമസം അടക്കമുള്ള കാര്യങ്ങളിൽ വിമർശിക്കുന്നുണ്ട്. പൂരം കലക്കലിൽ അജിത് കുമാറിന് പങ്കുണ്ടെന്ന ആരോപണം പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് തെറ്റായ ഒരു നിലപാടാണ് അല്ലെങ്കിൽ ചിന്താഗതിയാണ് എങ്കിൽ അത്തരത്തിൽ ജനങ്ങൾക്ക് ബോധപൂർവമുള്ള അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കൃത്യതയുള്ള ഒരു റിപ്പോർട്ട് വേണം സമർപ്പിക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. ഈ പൂരത്തിന്റെ ചുമതല ഒരു ജൂനിയർ ഉദ്യോഗസ്ഥന് മാത്രമുള്ളതായിരുന്നില്ല എന്ന് പ്രത്യേക മുഖപ്രസംഗത്തിൽ എടുത്ത് പറയുന്നുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മുഖപ്രസംഗത്തിൽ ചേർത്തിട്ടുള്ളത് റവന്യൂ മന്ത്രി കെ രാജനടക്കം ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ സ്ഥലത്ത് എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പൂരം നടക്കുന്ന സ്ഥലത്ത് എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും സുരേഷ് ഗോപിയും സംഘപരിവാർ പ്രവർത്തകരും നേതാക്കളും ആ പ്രദേശത്ത് കറക്റ്റ് സമയത്ത് എത്തുകയും ഈ എല്ലാ ഇടപെടലുകളും നടത്തുകയും ചെയ്തതിൽ ഒരു സംശയം ഉണ്ടാക്കുന്നുണ്ട്. സേവാഭാരതിയുടെ ആംബുലൻസ് അടക്കം എത്തിയുള്ള ഒരു നീക്കങ്ങൾ നടന്നതിൽ കൃത്യമായിട്ടൊരു ആസൂത്രണം ഉണ്ട് എന്ന ഒരു വിമർശനം കൂടി മുഖപ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം ദിവസമാണ് ജനയുഗം പത്രത്തിലൂടെ CPI തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഈ നിലപാടുകളിലൊക്കെ തന്നെ ADGP MR Ajith കുമാറിന് എതിരെയുള്ള വിമർശനങ്ങൾ CPI ഉയർത്തുന്നുണ്ട്. ADGP MR Ajith കുമാറിനെ തന്നെ ഈ ഒരു അന്വേഷണം ഏൽപ്പിച്ചതിൽ ആദ്യം മുതൽ തന്നെ വിയോജിപ്പുകൾ പാർട്ടിക്കുള്ളിൽ നിലനിന്നിരുന്നതാണ്. അതിനുശേഷം ഇത്രയും ഒരു കാലതാമസം എടുത്തതിൽ വലിയ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ച റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ മാധ്യമങ്ങൾ വഴി പുറത്തു വരുമ്പോൾ തീർത്തും ഇതിൽ യാതൊരുവിധ ബാഹ്യ ഇടപെടലുകൾ ഒന്നും തന്നെ നടന്നിട്ടില്ല, ഗൂഢാലോചന നടന്നിട്ടില്ല, അട്ടിമറികൾ നടന്നിട്ടില്ല എന്ന് തെളിയിക്കുന്ന Thrissur city police commissioner Ankit അശോകിന്റെ ഭാഗത്തും ദേവസ്വങ്ങളുടെ ഭാഗത്തും മാത്രം പഴിചാരുന്ന, അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് ഒരു പാളിച്ച സംഭവിച്ചത് എന്ന് രേഖപ്പെടുത്തുന്ന റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ CPI വീണ്ടും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി ഇന്ന് തന്നെ ഈ റിപ്പോർട്ട് പരിശോധിച്ച് അതിലൊരു നടപടി സ്വീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഇനിയുള്ള തുടർ നടപടി, സർക്കാരിന്റെ തുടർ നീക്കങ്ങളായിരിക്കും അടുത്ത് ഏറ്റവും നിർണായകമാകുന്നത്. ആ നീക്കത്തിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ ആയിരിക്കും ഇനിയിപ്പോൾ CPIയുടെ ഭാഗത്തു നിന്നും മറ്റ് പ്രതിപക്ഷങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനിരിക്കുന്നത്.
അതെ സൂര്യ, എന്തായാലും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോൾ ADGP അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം ഇതിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതുമായി സംബന്ധിച്ച് ADGP തന്നെ തയ്യാറാക്കിയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിക്ക്, അതായത് സർക്കാരിന് കൈമാറാൻ പോകുന്നത്. അതിനിടയിലാണ് CPIയുടെ ഒരു വിമർശനം എന്നുള്ളത് കൂടി ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമല്ലേ? കാരണം നേരത്തെ മുതൽ പറയുന്നുണ്ട് ആരോപണ വിധേയൻ തന്നെയാണ് ഈ റിപ്പോർട്ടും തയ്യാറാക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഈ CPIയും ഒരുപക്ഷെ അത്തരത്തിൽ തന്നെയല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഈ ജനയുഗത്തിലെ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത് പോലെ 5 മാസത്തെ കാലയളവിന് ശേഷം നിരവധി വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും ഒടുവിലാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ എത്തുമെന്നതാണ് അറിയുന്നത്. ശനിയാഴ്ചയാണ് ADGP DGPക്ക് മേൽ ഈ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് DGP ഇന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറി. ആഭ്യന്തര സെക്രട്ടറി അത് മുഖ്യമന്ത്രിക്ക് നൽകുകയും മുഖ്യമന്ത്രി ഉച്ചയോടുകൂടി തലസ്ഥാനത്ത് എത്തുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, DGP വിശദമായിട്ട് റിപ്പോർട്ട് പഠിക്കുകയും ഇന്നിപ്പോൾ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകുന്നത് DGPയുടെ കുറിപ്പോടുകൂടിയുമാണ്. അങ്ങനെയെങ്കിൽ DGP ഈ ഒരു റിപ്പോർട്ടിന്മേൽ സ്വീകരിച്ചിരിക്കുന്ന നടപടി നിർണായകമാകും. DGP കുറിപ്പിൽ അധിക കാര്യങ്ങൾ, റിപ്പോർട്ടിൽ ഉള്ളതിനേക്കാൾ അധിക കാര്യങ്ങൾ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ടോ, ആർക്കെങ്കിലും എതിരെ നടപടി വേണമെന്നൊരു ശുപാർശ DGPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധനാ വിധേയമാകും. അതുകൂടി പരിഗണിച്ചായിരിക്കും സർക്കാർ ഈ ഒരു വിഷയത്തിൽ തുടർ നടപടികൾ നടത്തുക.
തീർച്ചയായും സൂര്യ, അതായത് സ്ഥലത്തുണ്ടായിരുന്നിട്ടും ADGP ഇതിൽ ഇടപെടാത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ഇപ്പോൾ DGPയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാലതാമസം വരുത്തിയത് ഒക്കെ തന്നെ ADGP മറുപടി പറയേണ്ടി വരും ഇനി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ DGPയുടെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണം വരുന്നുണ്ട് സൂര്യ.
തീർച്ചയായിട്ടും DGP നേരത്തെ പറഞ്ഞതുപോലെ DGP കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഈ വിഷയത്തിൽ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. DGP MR Ajith കുമാറിനെതിരെ ഇതിന് മുൻപും വന്ന ആരോപണങ്ങളിൽ ശക്തമായുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ്. ഈ റിപ്പോർട്ട് വിശദമായി പഠിച്ചതിന് ശേഷം ഉള്ള കുറിപ്പിൽ തനിക്ക് തോന്നിയ കാര്യങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ DGP എഴുതി ചേർത്ത് അത് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ടിനൊപ്പം നൽകുമ്പോൾ അതുകൂടി പരിഗണിക്കേണ്ടതായിട്ട് വരും സർക്കാരിന്. അങ്ങനെയെങ്കിൽ DGPക്ക് എതിരെയുള്ള കാര്യങ്ങൾ, ADGPക്ക് എതിരെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ADGP അത്തരത്തിൽ നിലപാട് വ്യക്തമാക്കണം അല്ലെങ്കിൽ മറുപടി കേൾക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ DGP കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഈ വിഷയത്തിൽ സർക്കാരിനൊരു അന്തിമമായ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ADGP സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ അത് അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തമായ നിലപാടുകൾ ഉണ്ട് എന്നാണ് കരുതുന്നത്. ഈ Thrissur city police commissioner Ankit Ashok കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് താൻ ഇതിലൊന്നും ഇടപെടാതിരുന്നത്. കൂടാതെ IGയും DIGയും ഒക്കെ തന്നെ സ്ഥലത്തുണ്ടായിരുന്നത് കൊണ്ടാണ് ഇടപെടാതിരുന്നത് എന്നൊക്കെ തന്നെ നേരത്തെ തന്നെ അജിത് കുമാർ അത് വ്യക്തമാക്കി അല്ലെങ്കിൽ സ്വയം ന്യായീകരിച്ച് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ADGP ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെങ്കിൽ അതിൽ കൂടുതൽ വിശദീകരണം ഒരുപക്ഷെ DGP ആവശ്യപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ADGPക്ക് ഈ റിപ്പോർട്ടിന്മേൽ വീണ്ടും കൂടുതൽ പ്രതികരണം നടത്തേണ്ടതായിട്ട് വരും, കാര്യങ്ങൾ മറുപടി പറയേണ്ടതായിട്ട് വരും സർക്കാരിനോട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്നലെ ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു പൊതു പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിൽ തന്നെ അധികം താമസിയാതെ റിപ്പോർട്ട് സർക്കാർ തന്നെ പുറത്തുവിടും, നടപടി ഉടനടി സ്വീകരിക്കുമെന്ന കാര്യമാണ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ അത് പരിശോധിച്ച് അതിലൊരു നടപടി സ്വീകരിക്കുകയും ആ റിപ്പോർട്ടിന്റെ ഭാഗം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പുറത്ത് വിടുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്.
ശരി സൂര്യ, എന്തായാലും ജനയുഗം പത്രത്തിലും മുഖപ്രസംഗത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു CPI. അട്ടിമറിയോ ഗൂഢാലോചനയോ നടന്നിട്ടില്ലെങ്കിൽ എന്താണ് വസ്തുത എന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നൊരു കാര്യം കൂടിയാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് സംസ്ഥാന പോലീസ് മേധാവി തയ്യാറാക്കിയിട്ടുള്ള കുറിപ്പിൽ എന്തൊക്കെ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ വിലയിരുത്തിയായിരിക്കും ഇനി സർക്കാരിന്റെ ഒരു നടപടി ഉണ്ടാവുക. എന്തായാലും DGP ഒരു ചെറിയ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കഴിയുന്നുണ്ട്. അതായത് ഇതിൽ കാലതാമസം വരുത്താനുണ്ടായ കാരണം എന്താണ്, അതുപോലെ തന്നെ അവിടെ സ്ഥലത്തുണ്ടായിരുന്നിട്ടും ADGP എന്തുകൊണ്ട് ഇടപെട്ടില്ല തുടങ്ങിയ ചോദ്യങ്ങൾ DGPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലകത്ത് എന്താണ് പറയുന്നത് എന്നതിലൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അത് സർക്കാരിന് കൈമാറും. ഇതൊക്കെ പഠിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ നടപടികൾ ഉണ്ടാവുക.